നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട വിമാന കമ്പനിയാണ് emirates airlines. ഐക്യ അറബ് എമിറേറ്റുകളിലെ ദുബായ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വിമാന കമ്പനി മധ്യപൂർവേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വിമാന കമ്പനി കൂടിയാകുന്നു. അങ്ങനെ ഇതാ അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കി യാത്രക്കാരുടെ ക്ഷേമത്തിനായി പുതിയ പദ്ധതി മുന്നോട്ട് വച്ചിരിക്കുകയാണ് അധികൃതർ. പറഞ്ഞു വന്നത് ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർ വീട്ടിലിരുന്നാൽ മതിയാകും. അതെ, emirates അധികൃതർ വീട്ടിലെത്തി ചെക്ക് ഇൻ ചെയ്ത് തരുന്നതായിരിക്കും. ബോർഡിംഗ് പാസും വീട്ടിൽ തന്നെ കിട്ടും. തിരികെ പോകുമ്പോൾ ലഗേജ് അവരുടെ വാഹനത്തിൽ കൊണ്ടുപോയിക്കോളും. വിമാനത്തിൽ കയറുന്നതിന് ഒന്നര മണിക്കൂർ മുമ്പ് മാത്രം ഹാൻഡ് ബാഗേജുമായി നേരെ വന്ന് സെക്യൂരിറ്റി ചെക്ക് ഇൻ ചെയ്ത് വിമാനത്തിൽ കയറാം. യാത്രക്കാർക്ക് എയർപോർട്ടിലേക്ക് വാഹന സൗകര്യവും കമ്പനി നൽകുന്നതായിരിക്കും. യാത്രയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പെങ്കിലും ഹോം ചെക്ക് ഇൻ ബുക്ക് ചെയ്തിരിക്കണം. സേവനം പൂർണ്ണമായും സൗജന്യമാണെന്നും emirates അറിയിച്ചു കഴിഞ്ഞു. അതേസമയം ദുബായിലേക്കുള്ള വിമാനങ്ങളിൽ തിരുവനന്തപുരത്ത് നിന്നും ഫസ്റ്റ് ക്ലാസ് സർവീസുകൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. emirates airlines ആണ് സൗകര്യം ഏർപ്പെടുത്തിയിരുന്നത്. തിരുവനന്തപുരത്ത് നിന്നുള്ള യാത്രക്കാർക്ക് വിമാനത്താവളത്തിലും യാത്രയിലുമുടനീളം സൗകര്യം ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഫസ്റ്റ് ക്ലാസ് സേവനം നൽകുന്ന ആദ്യത്തെ അന്താരാഷ്ട്ര വിമാന കമ്പനി കൂടിയായി ഇതോടെ emirates. യാത്രക്കാർക്കായി തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട്സ് ലിമിറ്റഡ് ഒരുക്കുന്ന പുതിയ യാത്രാനുഭവങ്ങളുടെ ഭാഗമായാണ് emirates first class service തുടങ്ങാനായതെന്ന് അധികൃതർ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ Boeing triple seven three hundred E R വിമാനങ്ങളാണ് emirates തിരുവനന്തപുരം ദുബായ് സെക്ടറിൽ ഉപയോഗിക്കുന്നത്. എട്ട് ഫസ്റ്റ് ക്ലാസ് സീറ്റുകളും നാൽപ്പത്തിരണ്ട് ബിസിനസ് ക്ലാസ് സീറ്റുകളും നൂറ്റി എൺപത്തിരണ്ട് ഇക്കണോമി ക്ലാസ് സീറ്റുകളുമാണ് ഈ വിമാനത്തിൽ ഉണ്ടാവുക. ചൊവ്വ, വ്യാഴം, ഞായർ ദിവസങ്ങളിലായിരിക്കും emirates first class service ലഭ്യമാകുന്നത്. E K five two three വിമാനം പ്രാദേശിക സമയം പുലർച്ചെ നാല് മുപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് യു എ ഇ സമയം ഏഴ് പതിനഞ്ചിന് ദുബായിൽ എത്തിച്ചേരും. തിരികെ തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലെ E K five double two വിമാനം യു എ ഇ സമയം രാത്രി ഒൻപത് നാൽപ്പതിന് ദുബായിൽ നിന്ന് പുറപ്പെട്ട പ്രാദേശിക സമയം പുലർച്ചെ മൂന്ന് പത്തിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.